Hello guys, welcome back to Star Breakers. അപ്പൊ
പ്രിയ സഹോദരിമാരെ, ആണുങ്ങൾക്ക് ശാരീരിക ലൈംഗിക വികാരം എത്ര വയസ്സ് വരെ ഉണ്ടെന്ന് ചോദിച്ചാൽ അച്ഛൻ പറയുന്നതാണ് കണക്ക്. ഇങ്ങനെയുള്ള വികാരം ആണുങ്ങളെ സംബന്ധിച്ച് മരിച്ചു കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റൂടെ കാണും. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്ന.
ഞാന് ഞാൻ ഡിപ്രഷനിലേക്ക് പോവാണ്. ഡിപ്രഷൻ.
എനിക്ക് ഈ ബാങ്കിലത്തെ ജോലി പോരമണി.
അവിടുന്ന് ഇവിടുന്ന് മണ്ടി കൊണ്ട് വരിക, കക്കൂസം നടക്കുക, അതിന്റെ പണികളൊക്കെ ഞങ്ങൾക്ക് ഫുള്ള് വരുന്നത്.
നമുക്ക് കുറച്ച് വീഡിയോസ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കിയിട്ട് വരാം.
ഫിറ്റായോ?
ഞാൻ വിറ്റൊന്നും ആയില്ല. എന്തോതിനാ വിറ്റാവുന്നത്? ഒഴിക്കുന്നെങ്കിൽ ഒഴി.
ഉം, ഞാൻ വിറ്റൊന്നും ആയിട്ടില്ലേ, കുറച്ചും കൂടെ ഒഴിക്കുകയാണെങ്കിൽ ഒഴിക്ക്, പിന്നെ അല്ല.
Happy Easter.
Happy day new year.
New year അല്ല, Easter.
New Easter, happy Easter.
Happy new year.
Happy Easter.
ഫിറ്റായോ?
Okay okay, നമ്മൾ ഇവരെ
ഇവരെ നമുക്ക് അറിയാലോ, ധ്യാനും ആ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്, അത് നമുക്ക് നോക്കാം.
തന്നെ തുടങ്ങാം അവരെ രണ്ടുപേരെയും ജഡ്ജിങ്ങിനെ കുറിച്ച്. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നുമല്ലായിരിക്കുന്നു. അങ്ങനെ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, ചോദിക്കണ്ട.
നന്നായി കൊടുത്തു, കിട്ടണം. ഇമാതിരി ചോദ്യമൊക്കെ ചോദിക്കുക ആൾക്കാരെടുത്ത് വന്നിട്ട്.
ചോദിച്ചോ? പിന്നെ ലക്ഷ്മിയുടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിയുടെയും ശോഭയുടെയും ഇംഗ്ലീഷിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയൊരു ബ്രിട്ടീഷ് ആക്സെന്റ് കയറിയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം, ശ്രദ്ധിച്ചില്ലേ? അപ്പൊ ശോഭ പുറത്തു പോയിട്ട് പറയുന്ന കേട്ടു, "Can I have one glass of chai and pazhampori" എന്ന് എന്തോ പറഞ്ഞ അല്ലേ? ശോഭ പഴംപൊരിയുടെ ഇംഗ്ലീഷ് അറിയില്ലേ? Banana fritters. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന്
അണ്ണാക്കിലോട്ട്
കണ്ടത്. അതൊരു അടുത്തൊരു തിരിച്ചറിവും ഒരു പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ച കാഴ്ചക്ക് ഫാഷൻ ഷോ കാണണം എവിടെയെങ്കിലും പോയിട്ട്.
അത് ഗസ്റ്റ് ആയിട്ട്.
ഏതാ?
ഗസ്റ്റ് ആയിട്ട് ഫ്രണ്ടിലിരുന്ന്.
ആ, അന്ന് ഇതുപോലത്തെ ജഡ്ജിമാരും കുറെ കുറെ ചോദ്യങ്ങളും ഉണ്ടാവാതിരുന്നാൽ മാത്രം.
അയ്യോ.
Madhavan or Manju Warrier or Bhavana, what is a woman, എന്തൊക്കെയാ ബിൻചേട്ടാ, who are you, what are you doing, ഇതൊക്കെയാണോ ചോദ്യം?
ഒരു കുഴി കുഴിച്ച് അടിയിലോട്ട് പോകാൻ തോന്നിയിട്ടുണ്ടാവും ഇപ്പൊ അവർക്ക്.
No, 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 ഓക്കെ ഓക്കെ, നമ്മൾ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം.
നാറി തൊലി ഉരിയിച്ച് കളഞ്ഞു. ഒരുമാതിരി ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഒരു ആലോചിക്കണം, എങ്ങനത്തെ പണി കിട്ടും എന്നൊക്കെ ആലോചിച്ചിട്ട് വേണം ചോദ്യങ്ങൾ ചോദിക്കാൻ.
മാറ്റത്തിന്റെ
ഇതിന്റെ പേരെന്താ? ഷംഷാദ്. ഇതിന്റെ പേരെന്താണെന്നറിയാമോ? ഷംഷാദ്.
ഇതിന്റെയോ?
ആ, ഷംഷാദ്.
ഇത്
ബലൂണിന്റെ പേര്
ഷംഷാദ്.
ഇതിന്റെ പേര് ബലൂൺ. ബ്രേക്ക്, ഇടവേള.
മാറ്റത്തിന്റെ
ഇതിന്റെ പേരെന്താ?
പുഴുത്ത് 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 ഷംഷാദ് പുഴുപ്പിച്ചു.
ഞാന് ഞാൻ ഡിപ്രഷനിലേക്ക് പോവാണ്. ഡിപ്രഷൻ.
എനിക്ക് ഈ ബാങ്കിലത്തെ ജോലി പോര മോനെ.
നീ എന്തിനാടാ ഡിപ്രഷനിലോട്ട് പോണത്? എന്നെ ഒറ്റയ്ക്കാക്കി പോവാണോ?
ഛർദിക്കണോ?
ടൈറ്റ് ഉണ്ടോ സാധനം? നൂല് കെട്ടി വെച്ചിരിക്കുക. വരില്ല അല്ലേ? വള ടൈറ്റുണ്ടാ കയ്യില്?
എന്താ ചെയ്യുന്നേ? എനിക്ക് വെറുതെ ഞാൻ നിന്നെ തന്നെ നിന്നെ ഉടക്കാൻ നിന്നെ എന്ത് കണ്ടു പറയുന്നേ പിള്ളേരാ.
ആ, ഇന്നത്തെ കോട്ട കഴിഞ്ഞു. ഉം വിട്ടോ.
അമ്മമാരെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അവരായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോ ഒക്കെ ഭയങ്കര രസം. അതൊന്നും പിന്നെ കിട്ടൂല, അമ്മാതിരി അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പ്രഷ്യസ് ആണ് അങ്ങനത്തെ ടൈമൊക്കെ.
പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളല്ലെന്ന് ഹൈക്കോടതി. പമ്പുകളിലെ ശൗചാലയങ്ങൾ ഉപഭോക്താക്കൾക്ക് മാത്രമാണ്. പെട്രോളിയം വ്യാപാരികളുടെ സംഘടന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുണ്ടാകുന്നത്.
എവിടുക്കാ എവിടുക്കാ?
ഞാനേ ഒന്ന് ബാത്റൂമിൽ പോകണം, അർജന്റ് ആണ്.
ഇജ്ജ് എവിടുന്ന് പെട്രോൾ അടിച്ച്?
പെട്രോൾ ഞാൻ വേറെ പമ്പിൽ നിന്ന് രണ്ടായിരം റുപ്യക്ക് അടിച്ചു.
എന്നാ ഇജ്ജ് അവിടുത്തെ ബാത്റൂമിൽ പോയാൽ മതി.
അത് നാപ്പത് കിലോമീറ്റർ അപ്പുറത്താണേ.
അതിന് കുഴപ്പമില്ല, അവിടെ പോയിക്കോ. നിങ്ങളെ പോലെ തന്നെ പിടിച്ചാലാണ് ഇന്നെ ഇവിടെ നിർത്തിക്കുന്നത്. നിങ്ങളെ അവിടുന്ന് ഇവിടുന്ന് മണ്ടി കണ്ട് വരിക, കക്കൂസം നടക്കുക, അതിന്റെ പണികളൊക്കെ ഞങ്ങൾക്ക് ഫുള്ള് വരുന്നത്.
അർജന്റ് ആണ്.
തീർച്ചതാ ആ പന്നി എന്താ കാട്ടിയത്?
നമ്മളെ നാടെന്നാ നന്നാകുക? കൾച്ചറില്ലാത്ത തെണ്ടികള്.
ഒരു നിയമാകുമ്പോ അത് പാലിക്കാല മര്യാദയിലും കാണിക്കടാ.
പാന്റും ഷൂസൊക്കെ ഇട്ട്
ഞങ്ങള് കണ്ടോ, മാന്യമായിട്ട് കാര്യം സാധിച്ചു, ആർക്കും ഒരു ശല്യമല്ല.
ഇയാളുടെ വീഡിയോസ് ഒക്കെ സൂപ്പറാണ്. ഫറൂഖ് അടിപൊളി വീഡിയോസ്, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇയാളുടെ.
ഭാര്യയുടെ പേരെന്താ? ശ്രീകൃഷ്ണ. എവിടുന്ന കണ്ടുമുട്ടി? എവിടുന്ന കണ്ടുമുട്ടി?
ഇന്റർവ്യൂ കണ്ടുമുട്ടിയോ?
എന്താ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
ഞാൻ കണ്ടിട്ട് എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നി, നല്ലൊരു മനുഷ്യനായിട്ട് തോന്നി.
പെർഫെക്റ്റ് ആണ് നീ പറഞ്ഞ കൊച്ചു പറഞ്ഞ കറക്റ്റ് ആണ്. എന്തൊരു നല്ല ചെക്കനാണ്. നമ്മളെല്ലാരും കൂടി വെറുതെ അവനെ.
ഒരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നിഷ്കളങ്കമായ ഒരു മനുഷ്യനായിട്ട് തോന്നി.
രേണുവിനെ കുറെ കുറിച്ച് പറഞ്ഞു. ആ രേണുവിനെ കുറിച്ച് എനിക്കറിയാം. എന്റെ കൂടെ കിടക്കുന്ന ആളാണ് അവള്. അവള് മോശമായിട്ട് ആളാ.
ഉം. ശരിയാ, അങ്ങനെ അവനും പെണ്ണായി.
പെരയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ
എൻ്റെ ഒരു ഐഡിയ പുള്ളി മോസ്റ്റ് കോപ്പി അടിക്കുകയും ചെയ്തതാണ്. ബിഗ് ബോസിൽ കയറാൻ വൈറൽ
എനിക്ക് തോന്നി ആറാട്ടണ്ണ, സത്യമായിട്ടും ഇത് വെറുതെ ഫേക്ക് ന്യൂസ് ആണ്, നമ്മളെ വെറുതെ വിഷമിപ്പിക്കാനേ വെറുതെ ഓരോന്ന് പടച്ചിടുകയാണ്. ആറാട്ടണ്ണൻ പറയണത് തന്നെ കറക്റ്റ്.
നിൽക്കാൻ വേണ്ടി ഒരു അടവ പുള്ളി ചെയ്ത. നിങ്ങളെ പോലെ ആൾക്കാരെ അവൻ മണ്ടന്മാരാക്കുകയാണ്. അവൻ പൊട്ടനൊന്നുമല്ല, നിങ്ങളെ മണ്ടന്മാരാക്കുകയാണ്. ബിഗ് ബോസിൽ കയറാനുള്ള അടവാണ്. പെരയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അനുഭൂതികളായി ആദ്യാനുഭൂതികളിൽ ഞാൻ ഒഴുകി.
കൊണ്ടോട്.
കല്യാണം സത്യമല്ല.
സത്യമല്ല, ഒരിക്കലും സത്യമല്ല. ഞങ്ങളത് ആൾക്കാരിലേക്ക്
സമാധാനായി.
ഫ്രണ്ട്സ് ആണല്ലേ?
ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് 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 ആണ്.
ഫ്രണ്ട്സാ.
കുറെ കുറെ നാളുകൾക്ക് മുന്നേ ഉള്ള പരിചയമാണ് അലനുമായിട്ട്. ഞങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
സന്തോഷായി.
അത്
അതല്ലേ ക്ഷമ ചോദിക്കുന്നു ആൾക്കാർ തെറ്റിദ്ധരിച്ച്.
കല്യാണം സത്യമല്ല.
സത്യമല്ല, ഒരിക്കലും സത്യമല്ല.
ഇത് കേട്ടാ മാത്രം മതി.
അപ്പോ അലിൻ ജോസ് പെരേരയാണ്. അപ്പൊ നാളെ എന്താണ് വിശേഷം എന്നറിയോ?
ഉം.
നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരൻ, നമ്മുടെ പൈനാപ്പിൾ ആണ് എന്നറിയപ്പെടുന്ന
ഒന്ന് പോരെ കൊണ്ട്.
അവൻ വ- അവൻ വളർത്തിയ മണ്ണിലാണ് നീയൊക്കെ ജീവിക്കുന്നത്. ആരാണെന്ന് അറിയാമോ?
ആറാട്ടണ്ണൻ പെരേര ഓർത്തു.
പെരേര, നീ ഓർത്തോ?
ഓർത്തോ.
ഓർത്തോ പെരേര? അവൻ വ- അവൻ
കമന്റ് നോക്കട്ടെ നമുക്ക്. ഡോക്ടർ പെരേര ഓർത്തോ ഓർത്തല്ലണോ കാർഡിയോ.
ചില സ്ത്രീകളുടെ ഓർമ്മ പത്തോ അൻപത്തഞ്ചോ വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഭാര്യാഭർത്തൃ ബന്ധം പാടില്ലെന്ന. ഒരു സ്ത്രീ പറഞ്ഞ, അച്ഛാ എനിക്ക് അമ്പത്തിയെട്ട് വയസ്സ്, ഉം കെട്ടിയവൻ അറുപത്തിരണ്ട് വയസ്സായ അച്ഛാ. ഓ എന്റെ അച്ഛ അറുപത്തിരണ്ട് വയസ്സായെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു തരി മണാഗുണ ഗുണാമണ ഇടപാടാ അച്ഛാ.
ഉം.
അപ്പൊ ആ സ്ത്രീയുടെ ഓർമ്മ അറുപത്തിരണ്ടാം വയസ്സിൽ ആണുങ്ങളുടെ വികാരങ്ങൾ തീർന്നു പോയെന്ന. ഇന്ന് കുടുംബദിനത്തിൽ ഓർക്കുക പ്രിയ സഹോദരിമാരെ, ആണുങ്ങൾക്ക് ശാരീരിക ലൈംഗിക വികാരം എത്ര വയസ്സ് വരെ ഉണ്ടെന്ന് ചോദിച്ചാൽ അച്ഛൻ പറയുന്നതാണ് കണക്ക്. ഇങ്ങനെയുള്ള വികാരം ആണുങ്ങളെ സംബന്ധിച്ച് മരിച്ചു കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കൂടെ കാണും. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്ന.
എന്റെ മോനെ അച്ഛൻ സീര്.
ആ കടലമ്മേരെ കൂടെ നിനക്ക് ഇനി കരയാമല്ലോ. പൈസ കിട്ടിയില്ലേ? എനിക്ക് എനിക്ക് അല്ല, ഇനി ഓളിനിയാണ് നല്ലത് എനിക്ക്.
ഇയാള് പൊളിയാട്ടോ, നൈസ് ഡബിങ് എല്ലാം ചെയ്യും, മിമിക്രി എല്ലാം ചെയ്യും, അടിപൊളി.
नहीं चाहिए।
नहीं चाहिए यार, यार गाड़ी चल चला है यार, एक घंटा हो गया भाई, नहीं चाहिए यार वैसे। अबे भाई उधर हो के ले लिया यार।
ये पानी वाला पानी वाला पानी पानी कोल्ड ड्रिंक ले लो, कोल्ड ड्रिंक, कोल्ड ड्रिंक
नहीं भाई नहीं चाहिए, चाहिए। नहीं चाहिए मेरे दोस्त, नहीं चाहिए।
कोल्ड ड्रिंक ले लो, ठंडी कोल्ड ड्रिंक है भाई।
भाई नहीं चाहिए यार।
फैमिली कोल्ड ड्रिंक ले लो,
പിന്നെ തന്നോടല്ലേടോ പറഞ്ഞത് വേണ്ടാന്ന്, ചോറ് വേണ്ട.
फैमिली बच्चों के लिए ले लो कोल्ड ड्रिंक।
उधर हो जा मनुष्य यार, चला लो यार गाड़ी। चला रहा हूँ, चला रहा हूँ, एक घंटे से बोल रहा हूँ। नहीं चाहिए मेरे भाई, नहीं चाहिए।
पानी पानी, गर्म पानी, सादा पानी, ठंडा पानी।
भाई नहीं चाहिए यार।
അവിടെ ഒരു തല ചാഞ്ഞു വെച്ച് കിടക്കണ്ട മേത്ത്. അപ്പുറത്താണെങ്കിൽ
नहीं चाहिए ना, मना कर रहा हूँ।
कर रहा रे, कर रहा रे चिपल बच्ची।
कर, भाई अभी बोला है नहीं चाहिए, नहीं खाना, नहीं खाना। उधर हो जा भाई मनुष्य।
बच्चे के लिए देख लो,
नेवले की शक्ल का।
चिपल बच्ची।
अबे भाई नहीं चाहिए ना चिप्स चाहिए ना बोतल चाहिए, कुछ नहीं चाहिए।
कर रहा रे।
पानी, पानी वाला पानी, कोल्ड ड्रिंक है, पानी है।
नहीं चाहिए, पकड़ो यार, मना कर यार, गाड़ी चला लो यार।
आप चले जाओ
उधर होके ले।
ദേഷ്യം വന്നിട്ട്
पानी वाला पानी
यार, वहाँ चले जा थोड़ा
यार, मना कर रहा हूँ ना तेरे को, नहीं चाहिए मेरे को।
चिप वाला बच्चे
उधर हो जा, उधर हो जा।
बच्चों के लिए देख लो, चिप देख लो भाई।
नहीं मेरे भाई नहीं चाहिए मेरे दोस्त, नहीं
पानी वाला पानी, पानी, पानी ये वी आई पी पानी।
नहीं सर है
जबरदस्त पानी, ब्रांडेड पानी।
नहीं चाहिए, हैगा पानी।
कोल्ड ड्रिंक, कोल्ड ड्रिंक, ये बच्चों को भाई के लिए ले लो कोल्ड ड्रिंक।
तू मेरा बाप लगता ही है यार, उधर हो जा। नहीं चाहिए यार, नहीं चाहिए भाई, जाओ यार, चलाओ यार गाड़ी यार जल्दी। कहाँ कहाँ के फंस यार।
कर रहा रे।
तेरा एक घंटे से मना कर रहा हूँ, नहीं चाहिए।
കുറെ നേരെ
हाँ गंजे
बच्चे के लिए ले लो ना।
ना भाई मेरे साथ नहीं है, उधर जाओ, आगे जाओ यार।
बच्चे
ऐसे साला यार पता नहीं कहाँ कहाँ।
पानी वाला भाई, पानी पानी।
यार नहीं चाहिए, मना कर रहा हूँ, समझ में नहीं आ रहा आपके।
वहाँ चले जाना, मैं
वहाँ चले जा। उधर रखो यहाँ से, उधर रखो, कर रहा का बच्चा। ओए उधर होके बैठे आराम तो भाई, गाड़ी चला रहे हो ना, पैसे दे दे यार।
पानी वाला पानी, पानी, पानी वाला ये पानी वाला, ठंडा पानी, ठंडा पानी, ब्रांडेड पानी, पानी वाला।
पानी, पानी, पानी,
पी लेना, पी ले, मैंने ठेका ले रखा है तेरा।
पानी। पानी वाला पानी, पानी।
अबे भाई
उधर रखो यहाँ से। पानी का बच्चा, एक तो वो गाड़ी नहीं चला रहा, ऊपर से मनुष्य मेरे साथ लगा हुआ है। कहाँ फंस गया यार, कौन सा नहीं कौन सी गाड़ी में बैठ गया मैं।
कर रहा रे,
तेरा बाप कर रहा होगा,
कर रहा रे।
जा यहाँ से, जा यहाँ से। चिप्स वाले का। अबे नहीं चाहिए भाई।
तो थैली उठा दो भाई, नहीं चाहिए तो भाई।
ये भाई पकड़ पकड़ पकड़। कर को यहाँ से कर का बच्चा।
ഞാൻ വല്ലതും ചെയ്യൂട്ടോ ഈ അവസ്ഥയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ. നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ കമന്റ്
ടു മൈനസ് ടു എത്രയാ?
പറയടാ, പൂജ്യം എന്ന് പറ.
കാണിക്കുന്നു. ഫൈവോ? അയ്യോ ശരി, നിനക്ക് രണ്ട് ചപ്പാത്തി കഴിക്കാൻ തന്നു. ആ രണ്ട് ചപ്പാത്തി കഴിച്ചു. പിന്നെ എന്നാ ഉള്ളത്? പാറി. ടു മൈനസ് ടു എത്രയാ?
രണ്ട് ദിവസം എങ്ങനെയാണ് ലീവ് എടുത്തത്? അതാണ് ചോദ്യം ചോദിക്കണം.
பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, சற்றென்று மாறுது வானிலை, பெண்ணே நீ காஞ்சனை.
കാഞ്ചന.
എങ്ങനെയാണ്? You are an allrounder Suresh.
நெஞ்சுக்குள் பெய்திடும்.
എന്നാ പിടിച്ചോ, രണ്ടാക്കണ്ട, അഞ്ചു ദിവസം ലീവ് എടുത്തു. ഇങ്ങനൊക്കെ തന്നെ ജീവിക്കുക. ഞാനും അങ്ങനെ തന്നെയാ, സുഖിപ്പിക്കുക. അപ്പൊ പിന്നെ ലീവൊക്കെ കിട്ടും.
ടുഡേ സ്പെഷ്യൽ കറി ആയിട്ടില്ല.
മട്ടനാട്ടാ, മട്ടൻ കറിയാ, മട്ടൻ ലിവർ,
മട്ടൻ ലിവർ, മൺചട്ടി. ഓക്കെ, കുടി കുടി. ടുഡേ സ്പെഷ്യൽ.
മൂഞ്ചി.
മോനെ ഇത് നോക്കി.
അത് കൊണൂല വേറെ എടുത്തോ.
ഇവനെ അഞ്ച് സാരി വെച്ചാല് പത്ത് സാരി വെച്ചാല് അവന് കൊണ ഉണ്ടാവില്ല. റൂട്ടില്
പോലല്ലോ മോളെ, ഇല്ല കളറിനും പോലെ. മോനെ ഇതെങ്ങനെയുണ്ട്?
അത് വേണ്ട,
വേറെ വേറെ നോക്ക്.
ഇതെന്നെ മതി, ഇതെടുത്തോ. അമ്മ വേറെ എന്തെങ്കിലും? വേറെ ആ ഇവന് രണ്ട് ഷഡ്ഡി എടുത്തോ.
അമ്മമാരെ അമ്മമാരെ കൂടെ പോയി കഴിഞ്ഞാ ഇതാണ് അവസ്ഥ. അങ്ങനെ മാറ്റിച്ചു വിടും. ഇത് ഞാൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, സെറ്റ് സാധനം.
ഇതെന്തായിട്ടാ കിണറ്റുകരയിലൊരു ആൾക്കൂട്ടം?
പാട്ട് കേൾക്കുമ്പോ തന്നെ ചിരി വരും.
എന്താ എന്താ?
മോളിക്കുട്ടി പിടി, അത് കൂടെ ഇല്ലേ മോൾ ഉറങ്ങാൻ കൂടി ഇല്ല.
ഇംപ്രസ് ചെയ്തിട്ട് തന്നെ കാര്യം പിന്നല്ല.
വേണ്ട.
ഓ ചെക്ക സീന്. ഇംപ്രസ്ഡ്.
നല്ല ബംഗാളിയല്ലേ അച്ഛാ? അയാൾക്ക് എന്തെങ്കിലും കൊടുക്ക്.
ഇതൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായ.
ഇത് തമാശ ഇരിക്കണ്ട, സീരിയസ് ആണ്. നമ്മുടെ ഇങ്ങനെ ജീവൻ വരെ കൊടുക്കും, പക്ഷെ ലാസ്റ്റ് നമ്മൾ ബംഗാളി വരെ ആവും. സിനിമ രംഗത്തിൽ കാണിച്ചു എന്നുള്ളവര്.
ഹലോ,
ഓയ അല്ലേ? ഓയ.
ഓയ്യാ കഴക്കൂട്ടം.
എന്റെ അപ്പച്ചിയുടെ മോക്കെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നേ കഴക്കൂട്ടം ടെക്നോ പാർക്കിൽ വെച്ചിട്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടെ അവിടെ വരുന്നുണ്ട്.
ഓ സാർ വരുന്നുണ്ടോ?
അപ്പൊ നമുക്ക് റൂം വേണമായിരുന്നേ.
ഇന്റർവ്യൂ കിട്ടും എന്തായാലും, കിട്ടണം.
അയ്യോ സാർ, റൂം.
സ്വ- സ്വന്തം അപ്പച്ചിയുടെ മോള്, സ്വന്തം അപ്പച്ചിയുടെ മോളുമായിട്ടാണ് ഞാൻ വരുന്നത്.
ആ സാർ മനസ്സിലായി മനസ്സിലായി. ഡേറ്റ് എന്നാണത്?
ചെയ്തു കൊടുക്ക് ചേട്ടാ, റൂമല്ല.
ഡേറ്റ് ഫെബ്രുവരി പതിനാല്, ഫെബ്രുവരി പതിനാല്. സ്വന്തം അപ്പച്ചിയുടെ മോള്, സ്വന്തം അപ്പച്ചിയുടെ മോളും ഞാനും.
ഫെബ്രുവരി പതിനാലിന് ഇന്റർവ്യൂ.
സാർ വേറെ എവിടെയെങ്കിലും ഒന്ന് നോക്കണേ. ഓയ്യാ കഴക്കൂട്ടത്തിൽ ഫുള്ളാണ്.
തിരുവനന്തപുരം, കണിയാപുരം, ആ, ശ്രീകാര്യം ഭാഗത്തുള്ള എല്ലാ ഓ- ഓയായും നമ്മൾ നോക്കി, പക്ഷെ ഒന്നും അവൈലബിൾ അല്ല. എങ്ങനെയെങ്കിലും ഒരു റൂം നൈസായിട്ട്, ഇന്റർവ്യൂ ആയതുകൊണ്ടാണ്, അപ്പച്ചിയുടെ മോളും കൂടെയാണ്.
ആ, അതെ, കുഞ്ഞമ്മയും വല്യമ്മയും കുഞ്ഞമ്മയുടെ ഏ, ചേട്ടത്തി അങ്ങനെയൊക്കെ കുറെ ഇന്റർവ്യൂകൾ വന്നിട്ടുണ്ട് ഇവിടെ.
ഉം, നമുക്കൊരു ഒരു മണിക്കൂർ കിട്ടിയാലും മതിയായിരുന്നു.
ഒരു മണിക്കൂർ
അല്ലാതെ നമ്മുടെ ഈ സ്റ്റെയർ കേസിന്റെ അടിയിൽ ഒരു തുണി കർട്ടൻ വിരിച്ചു കഴിഞ്ഞാൽ നടക്കൂ? അവിടെ ഒരു തുണി വിരിച്ച്, തുണി നമ്മൾ കൊണ്ടുവരാം. തുണി വിരിച്ച് കർട്ടനായിട്ട് മറച്ചു കഴിഞ്ഞാൽ, ഏഹ് ഇന്റർവ്യൂവിൻ്റെതായോണ്ടാണേ.
ഏയ്, നിനക്ക് ഒരു മണിക്കത്തെ ഇന്റർവ്യൂ ആണെങ്കിൽ നീ ഒരു തമ്പാനൂര് ബസ് സ്റ്റാൻഡ് ഉണ്ട്, K S R T bus stand. അവിടെ ഈ ഒഴിഞ്ഞ ബസ് കിടപ്പുണ്ട്, പണിയൊക്കെ K S R T bus. അവിടെ ആണെങ്കിൽ പോയി എടുത്തോ.
ഡോ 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 ഡോ, ഒരു ഇന്റർവ്യൂ ആയിപ്പോയി, അതിന്റെ പേരിൽ ഒന്ന് താന്നെന്ന് വിചാരിച്ചിട്ട് തലേ കയറുന്നോ?
ഉം.
ഏഹ് ഞാൻ പത്തനംതിട്ട വന്നിട്ടേ പടമുകൾ ഫാമിലിയെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. ബസ്സിൽ പോയി ടെറസിന്റെ മുകളിൽ പറ്റുമോ?
ടെറസിനുണ്ടല്ലോ.
ടെറസില്ലേ, ടെറസ് ഏറ്റവും ടോപ്പില്, അവിടെ എത്തി പറ്റുമോ? ഒരു മണിക്കൂർ നേരത്തേക്കല്ലേ, ഒന്ന് സെറ്റ് ചെയ്യ്.
അല്ലാതെ കഴപ്പില്ല കേട്ടോ എനിക്ക്. വെച്ചിട്ട് പോടാ, വെച്ചിട്ട് പോടാ.
ചേട്ടാ, റൂം നമ്പർ അറുന്നൂറ്റി മുപ്പത്തിരണ്ടില്ലേ ടിഷ്യൂ വേണമെന്ന്, ടിഷ്യൂ.
തുടങ്ങിയ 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 തുടങ്ങി തുടങ്ങി എടുത്തോണ്ട് ഓടി.
ഫെബ്രുവരി പതിനാല്.
ഹലോ,
ഞാൻ നേരത്തെ വിളിച്ചില്ലേ, മറ്റേ ഇന്റർവ്യൂവിന്റെ കാര്യത്തിന് വിളിച്ചില്ലേ അപ്പച്ചിയുടെ മോളിനെ?
പറയണം.
നേരത്തെ ഒരു ബസ്സിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് കറക്റ്റ് എവിടെയായിട്ട് വരും തമ്പാനൂര്?
ചേട്ടാ, റൂം അറുന്നൂറ്റി മുപ്പത്തി ആറില് ടിഷ്യൂ ടിഷ്യൂ.
ഇവിടെ തന്നെ ടിഷ്യൂ കൾച്ചറിന്റെ ഇന്റർവ്യൂ. അടുത്ത് പറ, ഇന്നെ ടിഷ്യൂ തരില്ലെന്ന് പറയട്ടോ അവന്. ഇത്രയും ഇന്റർവ്യൂ നമ്മൾ കുറെ ഇന്റർവ്യൂ പോയിട്ടുള്ളതന്നെ. ഇതെന്തൊരു ടിഷ്യൂ, നാല് റോള് ടിഷ്യൂ വെച്ച് എന്തൊരു ഇന്റർവ്യൂ.
അപ്പൊ ഗൈസ് അത്രയ്ക്ക് തന്നെയുള്ള വീഡിയോസ്. ഇനി കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരാം. എന്റെ ഇൻസ്റ്റാഗ്രാം I D താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോ thank you for watching. Bye guys.